എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ന് നമുക്ക് നിലവിലുള്ള തൊഴിലവസരങ്ങൾ എന്തൊക്കെയാണ് എന്നതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ഏതെങ്കിലും തൊഴിലവസരത്തിൻ്റെ അല്ലെങ്കിൽ സി വി സെലക്ഷൻ്റെ പങ്കെടുക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഹായ്, ഹലോ എന്നൊക്കെ അയക്കുന്നതിന് പകരം നിങ്ങൾ ഏത് ജോബിന് വേണ്ടിയിട്ടാണ് മെസ്സേജ് അയക്കുന്നതെന്നും അതിൻ്റെ ലൊക്കേഷൻ വീഡിയോയിൽ എവിടെയാണ് പറഞ്ഞിട്ടുള്ളതെന്നും വ്യക്തമായിട്ട് പറയാൻ മറക്കരുത്. ഒരുപാട് പേർക്ക് ജോലി കിട്ടാൻ സാധ്യതയുള്ളൊരു വീഡിയോ ആണിത്. കാരണം ക്വാളിഫിക്കേഷൻ പ്രശ്നമല്ലാത്തതും അല്ലെങ്കിൽ എക്സ്പെ എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കുമായിട്ടുള്ള ഒരുപാട് വേക്കൻസികൾ നമ്മൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നമുക്ക് നിലവിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വാട്സപ്പിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കോൺടാക്റ്റിലുള്ളവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും തൊഴിൽ ലഭിക്കുക, നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. ഏതൊരു ജോലി നേടുവാനും സി വി അത്യാവശ്യമാണ്. നിങ്ങളുടെ കയ്യിൽ ഒരു പ്രൊഫഷണൽ സി വി ഇല്ലെങ്കിൽ ഞങ്ങളുമായി ബന്ധപ്പെടുക. നിങ്ങൾക്കൊരു മികച്ച സി വി ഞങ്ങൾ തയ്യാറാക്കി നൽകുന്നതായിരിക്കും. തൊഴിലവസരങ്ങൾ അറിയിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നിലവിലുള്ള ആദ്യത്തെ വേക്കൻസി സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലെ ബർഗർ കിങ്ങിലേക്ക് സർവീസ് ക്രൂ, അതേപോലെ തന്നെ വെയിറ്റർ പോസ്റ്റുകളിലേക്ക് യുവാക്കളെ ആവശ്യമുണ്ട്. ഇതുവരെ ഗൾഫിൽ പോവാത്ത ഫ്രഷേഴ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു ഇൻ്റർവ്യൂവിലേക്ക് പരിഗണിക്കുകയുള്ളൂ. സൂം ഇൻ്റർവ്യൂ ആണ് നടക്കാൻ പോകുന്നത്. ക്ലയൻറ്റ് സൂം ഇൻ്റർവ്യൂ ആണ് നടക്കുക. സാലറി നോക്കുകയാണെങ്കിൽ ആയിരം മുതൽ ആയിരത്തി ഇരുന്നൂറ് സൗദി റിയാലായിരിക്കും സാലറി. ഡ്യൂട്ടി സമയത്ത് ഭക്ഷണം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ ടിപ്സും നിങ്ങൾക്ക് ലഭിക്കും. ഇരുപത്തിയൊന്നിനും ഇരുപത്തി ആറിനും ഇടയിൽ പ്രായമുള്ള യുവാക്കളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. കം ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ ഒമ്പത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. ഇതിൽ ബ്രേക്ക് ഇൻക്ലൂഡ് ആണ്. ക്ലീൻ ഷേവ് ചെയ്തവരെ മാത്രമേ ഈ ഒരു ഇൻ്റർവ്യൂവിന് പരിഗണിക്കുകയുള്ളൂ. അതുപോലെ തന്നെ സൗദിയിലേക്ക് നിങ്ങൾ ഇൻ്റർവ്യൂ പാസ്സായി നിങ്ങൾ ജോലിയിലേക്ക് സൗദിയിലേക്ക് പോയാലും ജോലി ചെയ്യുമ്പോൾ ക്ലീൻ ഷേവഡ് ആയിരിക്കണം എന്ന് നിർബന്ധമാണ്. അപ്പോൾ അതിനൊക്കെ തയ്യാറായിട്ടുള്ള യുവാക്കളെ, ഇരുപത്തിയൊന്നിനും ഇരുപത്തി ആറിനും ഇടയിൽ പ്രായമുള്ള എസ് എസ് എൽ സി പാസ്സായിട്ടുള്ള ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള യുവാക്കളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ഓർക്കുക, ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവരെ, ഏതെങ്കിലും ജോലിയാണെങ്കിൽ പോലും ഗൾഫിൽ ഇതുവരെ പോവാത്തവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവരെ പരിഗണിക്കുകയില്ല. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി സൗദി അറേബ്യയിലെ റിയാദിലേക്ക് തന്നെയാണ്. റിയാദിലേക്ക് ഒരു ബേക്കറിയിലേക്ക് ഷോപ്പ് സെയിൽസ്മാൻ ആയിട്ട് വേക്കൻസി ഉണ്ട്. ആയിരത്തി അറുന്നൂറ്റി അമ്പത് സൗദി റിയാലായിരിക്കും സാലറി. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫുഡ് ഉണ്ടാവുകയില്ല. എട്ട് മണിക്കൂർ മാത്രമേ നിങ്ങൾക്ക് ഡ്യൂട്ടി ഉണ്ടാവുകയുള്ളൂ. പ്ലസ് ടു ക്വാളിഫിക്കേഷനുള്ള, ഗുഡ് ലുക്കിംഗ് ആയിട്ടുള്ള, ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള, നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയുന്നവരെയാണ് ഈ ഒരു ഇൻ്റർവ്യൂവിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ഓർക്കുക, ബേസിക് ഇംഗ്ലീഷ് നോളജ് ഉണ്ടായാൽ പോരാ, നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയണം.
പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. ഗുഡ് ലുക്കിംഗ് ആയിട്ടുള്ളവരായിരിക്കണം. ഇരുപത്തി എട്ട് വയസ്സിന് താഴെ പ്രായമുള്ള യുവാക്കളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. റിയാദിലേക്കാണ്. ബേക്കറിയിലേക്ക് ഷോ ഷോപ്പ് സെയിൽസ്മാൻ ആയിട്ട് ആയിരത്തി അറുന്നൂറ്റി അമ്പത് സൗദി റിയാലായിരിക്കും സാലറി. അപ്പോൾ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ സി വി അയച്ചു തരിക. സി വി അയച്ചു തരുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാനും മറക്കരുത്. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലെ ജിദ്ദയിലേക്ക് സാൻഡ്വിച്ച് മേക്കർമാരെയും അതേപോലെ തന്നെ കേരള പൊറോട്ട മേക്കർ കം തന്തൂർ ഷെഫിനെയും ആവശ്യമുണ്ട്. അഞ്ച് വീതം പേരെയാണ് ആവശ്യം. E C R, E C N R പാസ്പോർട്ടുകൾ പരിഗണിക്കും. ജിദ്ദയിലേക്കാണ്, ജിദ്ദയിലെ ഇ എഫ് എസ് ലോജിസ്റ്റിക്സിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. സാൻഡ്വിച്ച് മേക്കറായിട്ട് അഞ്ച് പേരെയാണ് ആവശ്യം. രണ്ടായിരം സൗദി റിയാലായിരിക്കും സാലറി. ഒമ്പത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. നിങ്ങൾക്ക് ഓവർ ടൈം എടുക്കാവുന്നതാണ്. കേരള പൊറോട്ട മേക്കർ കം തന്തൂർ ഷെഫായിട്ട് അഞ്ച് പേരെയാണ് ആവശ്യം. ആയിരത്തി എണ്ണൂറ് സൗദി റിയാലായിരിക്കും സാലറി. ഒമ്പത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. നിങ്ങൾക്ക് ഓവർ ടൈം എടുക്കാവുന്നതാണ്. നാല് വർഷം മുതൽ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അതായത് സാൻഡ്വിച്ച് മേക്കറായിട്ടാണെങ്കിലും അല്ലെങ്കിൽ കേരള പൊറോട്ട മേക്കർ കം തന്തൂർ ഷെഫായിട്ടാണെങ്കിലും മിനിമം നാല് വർഷത്തെങ്കിലും എക്സ്പീരിയൻസ്, ഗൾഫ് എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷ് അല്ലെങ്കിൽ അറബിക് നന്നായിട്ട് സംസാരിക്കാൻ കഴിയുന്നവർ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അപ്പോൾ E C R, E C N R പാസ്പോർട്ടുകൾ പരിഗണിക്കും. നാൽപ്പത്തി രണ്ട് വയസ്സ് വരെയാണ് പ്രായപരിധി. അപ്പോൾ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റിയഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. കൂടാതെ നിങ്ങളറിയുന്ന ആരെങ്കിലും സാൻഡ്വിച്ച് മേക്കറായിട്ടോ അല്ലെങ്കിൽ കേരള പൊറോട്ട മേക്കർ കം തന്തൂർ ഷെഫായിട്ടോ നിങ്ങളറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അവർ ജോലിയില്ലാതെ നിൽക്കുന്നുവെങ്കിൽ അവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. പെട്ടെന്ന് തന്നെ പോകാൻ പറ്റുന്നൊരു വേക്കൻസിയാണ്. സൂം ഇന്റർവ്യൂ ആണ്. ഇന്റർവ്യൂ പാസ്സായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പോകാൻ കഴിയുന്നതായിരിക്കും. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസിയും സൗദി അറേബ്യയിലെ റിയാദിലേക്ക് തന്നെയാണ്. റിയാദിലേക്ക് മീറ്റ് കമ്പനിയിലേക്ക്, മീറ്റ് സൂപ്പർ മാർക്കറ്റിലേക്ക് അമ്പതോളം മെർച്ചൻഡൈസർ, സ്റ്റോർ കീപ്പർ, ഹെൽപ്പർ പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. ഓർക്കുക, എല്ലാത്തിലും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. ഗൾഫ് എക്സ്പീരിയൻസ് ഇല്ലാത്തവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. ഫ്രഷേഴ്സിനെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. സാലറി നോക്കുകയാണെങ്കിൽ ആയിരം സൗദി റിയാലായിരിക്കും സാലറി. എട്ട് മണിക്കൂറായിരിക്കും നിങ്ങൾക്ക് ഡ്യൂട്ടി ഉണ്ടാവുക. എല്ലാ ദിവസവും നിങ്ങൾക്ക് എട്ട് മണിക്കൂർ ഡ്യൂട്ടിക്ക് പുറമെ മൂന്ന് മണിക്കൂർ നിങ്ങൾക്ക് എക്സ്ട്രാ ഓവർ ടൈം എടുക്കാവുന്നതാണ്. അതിന് എക്സ്ട്രാ പേയ്മെൻറ്റ് കമ്പനി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. ഇംഗ്ലീഷ് വായിക്കാനും മനസ്സിലാക്കാനും എഴുതാനും അത്യാവശ്യം കഴിയണം. മുപ്പത്തി ആറ് വയസ്സിന് താഴെ പ്രായമുള്ള യുവാക്കളെ, ഫ്രഷേഴ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കും. E C R, E C N R പാസ്പോർട്ടുകൾ പരിഗണിക്കും. സൂം ഇന്റർവ്യൂ ആണ്. അപ്പോൾ ഈ ഒരു സൂം ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള, ഇംഗ്ലീഷ് ആ, എഴുതാനും വായിക്കാനും മനസ്സിലാക്കാനും കഴിവുള്ള മുപ്പത്തി ആറ് വയസ്സിന് താഴെ പ്രായമുള്ള യുവാക്കളുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ സി വി അയച്ചു തരിക. സി വി അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാനും മറക്കരുത്. ഇതുവരെ നമ്മൾ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും ജോബിന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്.
നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസിയും സൗദി അറേബ്യയിലേക്ക് തന്നെയാണ്. സൗദി അറേബ്യയിലേക്ക് കാർ ഡ്രൈവറായിട്ട് വേക്കൻസിയുണ്ട്. നാബ്ഡ് ലോജിസ്റ്റിക് സർവീസ് കമ്പനിയിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. സൗദി അറേബ്യയിലേക്ക് കാർ ഡ്രൈവറായിട്ടാണ് വേക്കൻസി. ആയിരത്തി എഴുന്നൂറ് സൗദി റിയാലായിരിക്കും സാലറി ആയിട്ടുണ്ടാവുക. മാസം നാനൂറ് ഡെലിവറി ടാർഗറ്റ് ഉണ്ടായിരിക്കും. നാനൂറ് ഡെലിവറിക്ക് ശേഷം നിങ്ങൾ എടുക്കുന്ന ഓരോ ഡെലിവറിക്കും അഞ്ച് റിയാൽ വീതം കമ്മീഷനും ലഭിക്കും. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും ജി സി സി രാജ്യത്തെ വാലിഡ് ഒറിജിനൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. സൗദി സൗദിയിലെ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് വാലിഡ് അല്ലെങ്കിൽ ഒറിജിനൽ ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റേതെങ്കിലും ഗൾഫ് രാജ്യത്ത് driving licence light driving licence valid അതേപോലെ തന്നെ ഒറിജിനലും നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. ആ അതുപോലെയുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. നാൽപ്പത് വയസ്സ് വരെയാണ് പ്രായപരിധി. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള യുവാ നാൽപ്പത് വയസ്സിന് താഴെ പ്രായമുള്ള ഏതെങ്കിലും ജി സി സി രാജ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസ് വാലിഡ് ആയിട്ടുള്ള ഒറിജിനൽ ഡ്രൈവിംഗ് ലൈസൻസ് കയ്യിലുള്ളവരുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഓർക്കുക, സൗദി അറേബ്യയിലെ നാബ്ഡ് ലോജിസ്റ്റിക് സർവീസ് കമ്പനിയിലേക്കാണ് ഈ കാർ ഡ്രൈവർ വേക്കൻസി വന്നിട്ടുള്ളത്. ആയിരത്തി എഴുന്നൂറ് സൗദി റിയാലാണ് സാലറി, കമ്മീഷനും ഉണ്ടായിരിക്കും. നാനൂറ് ഡെലിവറിക്ക് ശേഷമുള്ള ഒരു മാസം ടാർഗറ്റ് ഉണ്ട് നാനൂറ് ഡെലിവറി. നാനൂറ് ഡെലിവറിക്ക് ശേഷമുള്ള ഓരോ ഡെലിവറിക്കും അഞ്ച് റിയാൽ വീതം നിങ്ങൾക്ക് കമ്മീഷൻ ലഭിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ ഏതെങ്കിലും ജോബിന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ജോബ് അന്വേഷിക്കുന്നതായിട്ടുണ്ടെങ്കിൽ ആ ജോബ് ഏതാണെന്ന് ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി ഒമാനിലേക്കാണ്. ഒമാനിലെ ഒരു പ്രശസ്ത ഹൈപ്പർ മാർക്കറ്റ് ശൃംഖലയിലേക്ക് ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവരെ ആവശ്യമുണ്ട്. Super market salesman, senior salesman, section supervisors, purchaser and buyer, inventory section, data entry staff, receiver എന്നീ പോസ്റ്റുകളിലേക്കാണ് വേക്കൻസികൾ വന്നിട്ടുള്ളത്. നമുക്കൊന്ന് ഇതിൻ്റെ കാര്യങ്ങൾ പൂർണ്ണമായിട്ടും നോക്കാം. ഒമാനിലെ ഒരു പ്രശസ്ത ഹൈപ്പർ മാർക്കറ്റ് ശൃംഖലയിലേക്കാണ് നിങ്ങളെ ആവശ്യമുള്ളത്. സൂപ്പർ മാർക്കറ്റ് സെയിൽസ്മാൻ ആയിട്ട് നൂറ്റി അമ്പത് ഒമാൻ റിയാൽ മുതൽ നൂറ്റി എഴുപത് ഒമാൻ റിയാൽ വരെയായിരിക്കും സാലറി. മിനിമം രണ്ട് വർഷത്തെ ഗൾഫ് എക്സ്പീരിയൻസ് സൂപ്പർ മാർക്കറ്റിലോ ഹൈപ്പർ മാർക്കറ്റിലോ ഉണ്ടായിരിക്കണം. മുപ്പത്തി രണ്ട് വയസ്സ് വരെയാണ് പ്രായപരിധി. അടുത്ത വേക്കൻസി സീനിയർ സെയിൽസ്മാൻ ആയിട്ടാണ്. സാലറി വരുന്നത് നൂറ്റി അറുപത് മുതൽ നൂറ്റി എൺപത് ഒമാൻ റിയാൽ വരെയായിരിക്കും. അഞ്ച് വർഷത്തിൽ കൂടുതൽ നിങ്ങൾക്ക് ഗൾഫ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സോ സൂപ്പർ മാർക്കറ്റിലോ അല്ലെങ്കിൽ ഹൈപ്പർ മാർക്കറ്റിലോ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. മുപ്പത്തി എട്ട് വയസ്സ് വരെയാണ് പ്രായപരിധി. അടുത്ത വേക്കൻസി സെക്ഷൻ സൂപ്പർവൈസേഴ്സ് ആയിട്ടാണ്. നൂറ്റി എൺപത് ഒമാൻ റിയാൽ മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് ഒമാൻ റിയാൽ വരെയായിരിക്കും സാലറി. നാൽപ്പത്തി മൂന്ന് വയസ്സിന് താഴെ പ്രായമുള്ള അതാത് സെക്ഷന് സെക്ഷനുകളിൽ സൂപ്പർവൈസറായിട്ട് ഏതെങ്കിലും സൂപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ ഹൈപ്പർ മാർക്കറ്റിൽ, ഗൾഫ് ഹൈപ്പർ മാർക്കറ്റിൽ അല്ലെങ്കിൽ ഗൾഫ് സൂപ്പർ മാർക്കറ്റിൽ എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. മിനിമം രണ്ടോ അല്ലെങ്കിൽ മൂന്നോ വർഷത്തെ എക്സ്പീരിയൻസ് എങ്കിലും വേണം. താല്പര്യമുള്ളവർ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. അടുത്ത വേക്കൻസി പർച്ചേസർ ആൻഡ് ബയർ പോസ്റ്റുകളിലേക്കാണ്. ഇരുന്നൂറ് മുതൽ മുന്നൂറ് ഒമാൻ റിയാൽ വരെയായിരിക്കും സാലറി. മിനിമം മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. നാൽപ്പത് വയസ്സ് വരെയാണ് പ്രായപരിധി വരുന്നത്.
അടുത്ത വേക്കൻസി ഡാറ്റ എൻട്രി സ്റ്റാഫായിട്ടും റിസീവർ റിസീവറായിട്ടുമാണ്. നൂറ്റി അമ്പത് മുതൽ ഇരുന്നൂറ് ഒമാൻ റിയാൽ വരെയായിരിക്കും സാലറി. മുപ്പത്തി എട്ട് വയസ്സിന് താഴെ പ്രായമുള്ള മിനിമം രണ്ട് വർഷത്തെങ്കിലും ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ള യുവാക്കളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. എല്ലാ പോസ്റ്റുകളിലേക്കും പന്ത്രണ്ട് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. എല്ലാ പോസ്റ്റുകളിലേക്കും അക്കോമഡേഷൻ അവൈലബിൾ ആണ്. മാസത്തിൽ രണ്ട് ലീവ് ഉണ്ടായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് നിങ്ങൾ സി വി അയച്ചു തരിക. സി വി അയച്ചു തരുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാനും മറക്കരുത്.